ഇന്ത്യൻ ഭരണഘടനയെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നതെന്താ? മിക്കവാറും മൗലികാവകാശങ്ങളായിരിക്കും, അല്ലേ? പക്ഷെ ആ നാണയത്തിന് ഒരു മറുവശം കൂടിയുണ്ട്. അതാണ് നമ്മുടെ മൗലിക കർത്തവ്യങ്ങൾ. നമുക്ക് കിട്ടുന്ന അവകാശങ്ങളെപ്പറ്റി നമ്മൾ എപ്പോഴും സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരു പൗരൻ എന്ന നിലയിൽ നമ്മളിൽ നിന്ന് ഈ രാജ്യം എന്താണ് പ്രതീക്ഷിക്കുന്നത്? അധികമാരും ശ്രദ്ധിക്കാത്ത ആ ഉത്തരവാദിത്തങ്ങളിലേക്കാണ് നമ്മളിന്ന് ഇറങ്ങിച്ചെല്ലുന്നത്. നിങ്ങളുടെ മൗലികാവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം, ശരിയല്ലേ? എന്നാൽ ഭരണഘടന നിങ്ങളോട് തിരിച്ച് എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യങ്ങൾക്കപ്പുറം ഈ രാജ്യത്തോട് നമുക്ക് എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട്? അപ്പോ ഈ ഉത്തരവാദിത്തങ്ങളുടെ കഥ മുഴുവനായിട്ട് മനസ്സിലാക്കാന് നമ്മളൊരു അഞ്ച് കാര്യങ്ങളിലൂടെ കടന്നുപോകും. ആദ്യം ഈ അവകാശങ്ങളുടെ മറുവശം എന്താണെന്ന് നോക്കാം. പിന്നെ ഈ കടമകളൊക്കെ എങ്ങനെ നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായി എന്നതിന്റെ ഒരു ചരിത്രമുണ്ട്. അത് കഴിഞ്ഞ് ആ പതിനൊന്ന് കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിന് നിയമപരമായി എന്ത് ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കാം. അവസാനം ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ എന്ത് പ്രസക്തിയുണ്ടെന്ന് നമ്മൾ ചർച്ച ചെയ്യും. ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മുടെ യാത്രയുടെ ആദ്യ ഭാഗം, അവകാശങ്ങളുടെ മറുപുരം. സ്വാതന്ത്ര്യം എന്നത് കഥയുടെ ഒരു ഭാഗം മാത്രമാണ്, അല്ലേ? ഒരു ജനാധിപത്യം ശരിയായി മുന്നോട്ട് പോകണമെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിന്റെ കൂടെ വരുന്ന കടമകൾ എന്തൊക്കെയാണെന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോ എന്താണ് ഈ മൗലിക കർത്തവ്യങ്ങൾ എന്ന് ചോദിച്ചാൽ, സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു പൗരന്റെ മോറൽ കോമ്പസ് ആണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എയിൽ പറയുന്നതനുസരിച്ച് രാജ്യസ്നേഹം, ഐക്യം, ജനാധിപത്യ മൂല്യങ്ങൾ ഇതൊക്കെ സംരക്ഷിക്കാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കുറച്ച് ധാർമ്മികമായ മാർഗനിർദ്ദേശങ്ങളാണിവ. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം വരുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ നമുക്ക് കോടതിയെ സമീപിക്കാം, അത് നേടിയെടുക്കാം. എന്നാൽ കർത്തവ്യങ്ങൾ അങ്ങനെയല്ല. അത് നമ്മുടെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അതുപോലെ അവകാശങ്ങൾ ചിലപ്പോൾ ഇവിടെയുള്ള വിദേശികൾക്കും കിട്ടും. പക്ഷെ കർത്തവ്യങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ അവകാശങ്ങൾ രാഷ്ട്രം നമുക്ക് തരേണ്ട കാര്യങ്ങളാണ്. കർത്തവ്യങ്ങളോ നമ്മൾ രാഷ്ട്രത്തിന് തിരികെ കൊടുക്കേണ്ടതും. ഈയൊരു ബാലൻസ് ഉണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അടുത്തത്, ഈ കർത്തവ്യങ്ങൾ എവിടെ നിന്ന് വന്നു? ഇതിന്റെ ഒരു ഉത്ഭവ കഥയുണ്ട്. പലർക്കും അറിയാത്തൊരു കാര്യം എന്താണെന്നാൽ, നമ്മുടെ ഭരണഘടന തുടങ്ങിയപ്പോൾ ഇതൊന്നും അതിലുണ്ടായിരുന്നില്ല. പിന്നീട് രാജ്യത്തിന്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് ഇവയൊക്കെ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഇതൊരു രസകരമായ കാര്യമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപതില് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നപ്പോൾ അതിൽ മൗലിക കർത്തവ്യങ്ങളെന്നൊരു ഭാഗമേ ഇല്ലായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറില് അടിയന്തരാവസ്ഥയുടെ സമയത്ത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ച് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ പത്ത് കർത്തവ്യങ്ങൾ ഇതിലേക്ക് ചേർത്തു. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി രണ്ടിൽ എൺപത്താറാം ഭേദഗതി വന്നപ്പോൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പതിനൊന്നാമത്തെ ഒരു കർത്തവ്യം കൂടി വന്നു.
അപ്പോ എന്തിനായിരുന്നു ഈ കൂട്ടിച്ചേർക്കൽ? പ്രധാനമായും അവകാശങ്ങളൊക്കെ ആസ്വദിക്കുന്ന പൗരന്മാർക്ക് ചില കടമകൾ കൂടിയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാനായിരുന്നു അത്. മുൻ സോവിയറ്റ് യൂണിയൻ പോലുള്ള രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരുന്നു. രാജ്യത്ത് ഐക്യവും അച്ചടക്കവും ഉറപ്പുവരുത്തുക, പിന്നെ രാജ്യത്തിന്റെ വളർച്ചയിൽ ഓരോ പൗരനും പങ്കാളിയാണെന്നൊരു ബോധമുണ്ടാക്കിയെടുക്കുക, ഇതൊക്കെയായിരുന്നു ലക്ഷ്യങ്ങൾ. ശരി, ഇനി നമുക്ക് ഈ വിഷയത്തിന്റെ ഹൃദയഭാഗത്തേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഒരു ഇന്ത്യൻ പൗരന്റെ ആ പതിനൊന്ന് കർത്തവ്യങ്ങൾ? ഒരു നല്ല പൗരനാകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു വഴികാട്ടിയായിട്ട് നമുക്കിതിനെ കാണാം. ഈ പതിനൊന്ന് കടമകളെ നമുക്കൊരു എളുപ്പത്തിന് മൂന്നായിട്ട് തിരിച്ചു മനസ്സിലാക്കാം. ആദ്യത്തെ സെറ്റ് നമ്മുടെ രാഷ്ട്രത്തോടുള്ള കടമകളാണ്. ഇതിലെന്തൊക്കെ വരും? നമ്മുടെ ഭരണഘടനയെയും ദേശീയ പതാക, ദേശീയ ഗാനം പോലുള്ള ചിഹ്നങ്ങളെയും ബഹുമാനിക്കുക, രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുക, ആവശ്യം വന്നാൽ രാജ്യസേവനത്തിന് തയ്യാറാകുക. ഇതെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറയോടുള്ള ഒരു ബഹുമാനമാണ്. ഇനി രണ്ടാമത്തെ വിഭാഗം, അത് നമ്മുടെ സമൂഹത്തോടുള്ള കടമകളാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നതിനെക്കുറിച്ചാണിത് പറയുന്നത്. പരസ്പരം സാഹോദര്യം വളർത്തുക, സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന രീതികളൊക്കെ ഉപേക്ഷിക്കുക, നമ്മുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ സംരക്ഷിക്കുക, പിന്നെ പൊതുമുതൽ നശിപ്പിക്കാതിരിക്കുക. ഇതൊക്കെയുണ്ടെങ്കിലേ ശക്തവും ആരോഗ്യവുമുള്ളൊരു സമൂഹം നമുക്ക് കെട്ടിപ്പടുക്കാൻ പറ്റൂ. മൂന്നാമത്തെ വിഭാഗം നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ളതാണ്, നമ്മുടെ ഓരോരുത്തരുടെയും അതുപോലെ രാജ്യത്തിന്റെയും. ഇതിൽ നമ്മുടെ പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കാനുള്ള കടമയുണ്ട്. അതോടൊപ്പം ശാസ്ത്രീയമായ ചിന്തയും മാനുഷിക മൂല്യങ്ങളും വളർത്താനും എല്ലാ മേഖലയിലും ഏറ്റവും മികച്ചതാകാൻ പരിശ്രമിക്കാനും ഭരണഘടന നമ്മളോട് പറയുന്നു. ഇത് പുരോഗതിയിലേക്കുള്ള ഒരു വഴികാട്ടി തന്നെയാണ്. ഈ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ് രണ്ടായിരത്തി രണ്ടിൽ ചേർത്ത പതിനൊന്നാമത്തെ കർത്തവ്യം. ആറിനും പതിനാലിനുമിടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരം നൽകേണ്ടത് ഓരോ രക്ഷിതാവിന്റെയും കടമയാണെന്ന് ഇത് അടിവരയിട്ട് പറയുന്നു. ഒരു രാജ്യത്തിന്റെ ഭാവി അതിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലാണ് എന്ന വലിയൊരു സന്ദേശമാണിത് നൽകുന്നത്. അടുത്തത് നാലാമത്തെ ഭാഗം. ഇതൊരു മാർഗരേഖയാണ്, അല്ലാതെ ഒരു നിയമപുസ്തകമല്ല. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി കൗതുകകരമാകുന്നത്. എന്താണ് ഈ കർത്തവ്യങ്ങളുടെ യഥാർത്ഥ നിയമപരമായ ശക്തി? ഈ കർത്തവ്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ കേൾക്കുന്നൊരു വാക്കാണ് നോൺ ജസ്റ്റിഷ്യബിൾ. എന്താണിതിന്റെ അർത്ഥം? വളരെ ലളിതമായി പറഞ്ഞാൽ, ഈ കടമകളിലൊന്ന് നിങ്ങൾ ലംഘിച്ചാൽ കോടതിക്ക് നിങ്ങളെ നേരിട്ട് ശിക്ഷിക്കാൻ പറ്റില്ല. ഇതിന് നിയമപരമായ പിഴകളൊന്നുമില്ല. പക്ഷേ നിയമപരമായി ശിക്ഷയില്ല എന്ന് കരുതി ഇവയ്ക്കൊരു ശക്തിയുമില്ലെന്ന് വിചാരിക്കരുത്. അവിടെയാണ് ഇവയുടെ യഥാർത്ഥ പ്രാധാന്യം ഒളിഞ്ഞിരിക്കുന്നത്.
അപ്പോ ഇവ എങ്ങനെയാണ് നിയമത്തെ സ്വാധീനിക്കുന്നത്? ഇതാണ് ഇവയുടെ ശരിക്കുള്ള പവർ. കോടതികൾക്ക് നിയമങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ ഈ കർത്തവ്യങ്ങളെ ഒരു മാർഗരേഖയായിട്ട് ഉപയോഗിക്കാം. പാർലമെന്റിന് ഈ കടമകളെ അടിസ്ഥാനമാക്കി പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാം. ഉദാഹരണത്തിന്, പരിസ്ഥിതി സംരക്ഷിക്കുക എന്ന നമ്മുടെ കടമയാണ് രാജ്യത്ത് ശക്തമായ പരിസ്ഥിതി നിയമങ്ങൾക്ക് വഴിവെച്ചത്. അതുപോലെ വിദ്യാഭ്യാസത്തിനുള്ള കടമയാണ് വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് അടിത്തറ പാകിയത്. ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുന്നത് തടയുന്ന നിയമവും ഇതേ തത്വത്തിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ അവസാനത്തെ ഭാഗം. എന്തുകൊണ്ടാണ് ഇവയൊക്കെ ഇന്നും പ്രസക്തമായിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ എഴുതിയ ഈ വാക്കുകൾക്ക് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വെല്ലുവിളികളെ നേരിടാൻ നമ്മളെ സഹായിക്കാൻ പറ്റുമോ? തീർച്ചയായും. ഈ കർത്തവ്യങ്ങൾക്ക് നേരെ ചില വിമർശനങ്ങളൊക്കെയുണ്ട്. ശാസ്ത്രീയ മനോഭാവം എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് വ്യക്തതയില്ലാന്ന് ചിലർ വാദിക്കുന്നു. നിയമപരമായി നടപ്പാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതൊക്കെ വെറും ധാർമ്മിക ഉപദേശങ്ങൾ മാത്രമാണെന്ന് മറ്റു ചിലർ പറയുന്നു. പിന്നെ അടിയന്തരാവസ്ഥയുടെ സമയത്ത് ചേർത്തതുകൊണ്ട് ഇതിന്റെ രാഷ്ട്രീയ ഉദ്ദേശ്യങ്ങളെയും ചിലർ സംശയത്തോടെ കാണാറുണ്ട്. പക്ഷേ ഈ വിമർശനങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ ലോകത്തെ വെല്ലുവിളികൾക്ക് മുന്നിൽ ഈ കർത്തവ്യങ്ങൾ എത്രത്തോളം പ്രസക്തമാണെന്നൊന്ന് നോക്കൂ. കാലാവസ്ഥാ വ്യതിയാനം ഒരു യാഥാർത്ഥ്യമായി മുന്നിൽ നിൽക്കുമ്പോൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന കടമ ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. വ്യാജവാർത്തകളുടെ ഈ കാലത്ത് ശാസ്ത്രീയ മനോഭാവം വളർത്തേണ്ടതിന്റെ ആവശ്യം എത്രയോ വലുതാണ്. സമൂഹത്തിൽ ഭിന്നതകളുണ്ടാകുമ്പോൾ സാഹോദര്യം എന്ന ആശയം എന്നത്തെക്കാളും പ്രധാനമാണ്. അപ്പോ ഇവ വെറും വാക്കുകളല്ല, ഇന്നത്തെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരത്തിലേക്കുള്ള സൂചനകളാണ്. ചുരുക്കി പറഞ്ഞാൽ, ഈ ഉദ്ധരണിയിൽ പറയുന്നതുപോലെ മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ പൗരത്വത്തിന്റെ ധാർമ്മികമായ അടിത്തറയാണ് രൂപപ്പെടുത്തുന്നത്. ഇത് നിയമം കൊണ്ട് അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല, മറിച്ച് നല്ലൊരു രാജ്യത്തിനായി നമ്മൾ ഓരോരുത്തരും സ്വയം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പോ നമുക്ക് ഈയൊരു ചോദ്യത്തോടെ അവസാനിപ്പിക്കാം. അവകാശങ്ങൾ എന്നത് ഒരു രാജ്യം നിങ്ങൾക്ക് തരാനുള്ള കടങ്ങളാണെങ്കിൽ, കർത്തവ്യങ്ങൾ എന്നത് നിങ്ങൾ രാജ്യത്തിന് തിരികെ കൊടുക്കേണ്ട കടങ്ങളാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.